നിങ്ങൾക്കും ഇതുപോലെ hype റാങ്കിൽ ഫസ്റ്റ് അല്ലെങ്കിലും ഹൺഡ്രഡിൽ എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റും. കാരണം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് video ഇടും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഞാൻ പെട്ടെന്ന് ചെയ്യുന്നൊരു video ആണ്. രാവിലെ ഉറങ്ങി എണീറ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ മക്കളൊക്കെ വരുമ്പോഴേക്കും വേഗം ചെയ്യുന്നൊരു video ആണ് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്ത്യയിലെ ഹൺഡ്രഡ് ടോപ്പ് ഹൈപ്പിൽ എൻ്റെ വീഡിയോയും ഉൾപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഹൈപ്പിൽ എന്താ പറയുക നയൻറ്റി ഫോറിൽ വരാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ സാധിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തന്നെ video എടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. ഞാനിങ്ങനെ വെറുതെ നോക്കുമായിരുന്നു കേട്ടോ. എക്സ്പ്ലോറിൽ പോയിട്ട് അതിൻ്റെ അടിയിൽ hype വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമായിരുന്നു ഹൺഡ്രഡ് ഹൈപ്പിൽ നമ്മുടെ മലയാളം വീഡിയോസ് ഏതെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വേറെ ചാനലിൻ്റെ വീഡിയോസ്. അധികമൊന്നുമില്ല, ടെക് ചാനലുകളുടെ ഒന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. വലിയ വലിയ ടെക് ചാനലുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഒന്നും ഒരു video പോലും ഞാൻ കണ്ടില്ല hype കിട്ടിയത് ഹൈ ആയിട്ടുള്ള hype ഹൺഡ്രഡ് ഹൈപ്പിൽ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ചുമ്മാ എൻ്റെ ഒരു വീഡിയോ എങ്കിലും വന്നാൽ മതിയായിരുന്നു, എൻ്റെ ചെറിയ ചാനലല്ലേ. അപ്പോൾ എൻ്റെ ഒരു video ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് hype ഏകദേശം നാല് ലക്ഷം കടന്നു, അഞ്ച് ലക്ഷം ആകാനായി. അപ്പോൾ അത് വരുമോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്താ കറക്റ്റായിട്ട് എനിക്കും കാര്യങ്ങളൊന്നും അറിയില്ല, ആ ഹൈപ്പിൽ എങ്ങനെ എത്ര എത്ര ലക്ഷം കിട്ടണം, എത്ര hype കിട്ടണം എന്നൊന്നും. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് രാത്രി ഇന്നലെ ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആകും. അപ്പോൾ നോക്കുമ്പോഴാണ് എൻ്റെ ഒരു video തൊണ്ണൂറ്റി അഞ്ചാമതായിട്ട് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ലാസ്റ്റിൽ നിന്നാണ് ഫസ്റ്റ് ഫസ്റ്റ് പൊസിഷൻ എന്ന് നോക്കുന്നു. അല്ല, തൊണ്ണൂറ്റി അഞ്ചാമത്തെ തന്നെയാണ് കേട്ടോ. നൂറിൽ തൊണ്ണൂറ്റി അഞ്ചാമത്തെ പൊസിഷനിൽ എൻ്റെ ഒരു കുഞ്ഞ് ചാനലിലെ ഒരു video എത്തിപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പം എനിക്ക് വളരെ സന്തോഷം. അത് നമ്മുടെ കേരളത്തിലെ നിന്നല്ല, ഇന്ത്യയിലെ തന്നെ ഹൺഡ്രഡ് ഹൈപ്പുകളിൽ ഒരു video ഒരു ഹൺഡ്രഡ് ഹൈപ്പിൽ എൻ്റെയും ഒരു video ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പം എനിക്ക് വളരെ സന്തോഷം. കാരണം ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. ഞാൻ ഇങ്ങനെ ഓരോ എൻ്റെ വീഡിയോസ് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ട് video ഒക്കെ ചെയ്യാണ്. എനിക്ക് വേറെ ബ്ലോഗും കാര്യങ്ങളൊന്നും എടുക്കാനുള്ള ഇതൊന്നുമില്ല, പറ്റില്ല. കാരണം എനിക്ക് ചെറിയ കുഞ്ഞുണ്ട്, കുഞ്ഞിന് കുറച്ച് സുഖമില്ല. അപ്പം ഞാൻ അതൊന്നും വീഡിയോയിൽ വന്ന് പറയുന്നില്ല, കാരണം എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ എനിക്ക് വീഡിയോയിൽ ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴും എന്താ പറയുക, അതിൽ ഓരോ കാര്യങ്ങൾ ആവശ്യമുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തിരഞ്ഞു പോകുമ്പോൾ പല വീഡിയോകളും നമ്മൾ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അത് എല്ലാം എന്താണ് കൂട്ടി വെച്ച് നിങ്ങൾക്ക് എനിക്കറിയാവുന്ന രൂപത്തിൽ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അത് hype, അതിൽ ഒരു വീഡിയോയ്ക്ക് hype കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. അപ്പോൾ എന്താണ് hype ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ ഉറങ്ങി എണീറ്റ് വന്നപ്പോൾ ഒരു സൗണ്ടൊക്കെ നമ്മുടെ മാറത്തില്ലേ, ആ സൗണ്ടാണ്, പഴയ സൗണ്ട് വരുന്നില്ല. അപ്പോൾ എങ്കിലും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങുകയാണ്. ഉറങ്ങി എണീക്കുമ്പോഴേക്കും എനിക്ക് ഈ video തീർക്കണം. കാരണം എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ video ചെയ്യുന്നത്. അപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ റെഡിയാക്കി വിടണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്കും ഇതുപോലെ hype റാങ്കിൽ ഫസ്റ്റ് അല്ലെങ്കിലും ഹൺഡ്രഡിൽ എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റും. കാരണം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് video ഇടും. കാരണം ആദ്യത്തെ ഏഴ് ദിവസത്തിനുള്ളിലുള്ള വീഡിയോസിനാണ് hype നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് നിങ്ങളെല്ലാവരോടും എൻ്റെ വീഡിയോയ്ക്ക് hype ചെയ്യണം എന്ന് പറയുക. കാരണം hype എന്നത് ഒരു പുതിയ എന്താ പറയുക അപ്ഡേറ്റ് ആണ്. അതെല്ലാവർക്കും അറിഞ്ഞു എന്ന് വരില്ല. hype എന്താണെന്ന് അറിയില്ല, കാരണം എന്താണെന്ന് അറിയാത്ത കാരണം അത് ചെയ്യാൻ തന്നെ ചിലവർക്ക് പേടിയായിരിക്കും. കാരണം ആദ്യമായിട്ട് വന്നൊരു അപ്ഡേറ്റ് അല്ലേ. ഇപ്പം നമുക്ക് thanks ഒക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ ക്യാഷ് ഇടണം. ഇതിന് പിന്നെ ക്യാഷ് ഒന്നുമില്ല, പോയിന്റാണ് കിട്ടുക. ആകെ മൂന്ന് ഹൈപ്പേ ചെയ്യാൻ പറ്റുള്ളൂ ഒരാഴ്ചക്കുള്ളിൽ. ഏത് ചാനലിൽ പോയാലും മൂന്ന്, ഓരോ ചാനലിൽ മൂന്ന് മൂന്ന് hype ചെയ്യാൻ പറ്റില്ല. ടോട്ടലായിട്ട് മൂന്ന് hype ഒരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഡെയിലി video ഇടുക. കാരണം ഇപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് hype കിട്ടിയില്ല. അപ്പോൾ ചിലപ്പോൾ രണ്ടാഴ്ച മുന്നൊക്കെ ചെയ്ത video ആയിരിക്കും, അതിലൊന്നും ചിലപ്പോൾ hype സെറ്റിങ്സ് തന്നെ ഓണായി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ hype സെറ്റിങ്സ് ഓണായി കിട്ടിയില്ല എന്ന് പറയുന്നവർക്ക് അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാശ് വന്നുകൊണ്ടിരിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയല്ല, അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും യൂട്യൂബ്. എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കത്തില്ല, കുറച്ച് കുറച്ച് സെക്ഷനായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആദ്യം ചിലപ്പോൾ അവരെന്താ ക്രൈറ്റീരിയ വെച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് പേർക്ക് സെറ്റിങ്സ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് എന്താണ് കൊടുക്കുമായിരിക്കും. കാരണം നമുക്ക് അതിൻ്റെ ക്രൈ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അഞ്ഞൂറ് മുതൽ അഞ്ച് ലക്ഷം വരെയുള്ളവർക്ക് hype കിട്ടും എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും hype കിട്ടും. കാരണം നിങ്ങൾ നല്ല നല്ല വീഡിയോസ് ഡെയിലി ഇടാൻ നോക്കുക. അങ്ങനെയുള്ള ചാനലിലായിരിക്കും ചിലപ്പോൾ എന്താ പറയുക hype എന്ന അപ്ഡേറ്റ് കൊടുക്കുന്നത്. video ഒക്കെ എടുക്കുമ്പോൾ ഹൊറിസോണ്ടലായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. മൂന്ന് മിനിറ്റിൽ കൂടുതലെങ്കിലും എടുക്കാൻ നോക്കുക. മൂന്ന് മിനിറ്റ് അല്ല, ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് എങ്കിലും തുടക്കക്കാരെടുക്കാൻ നോക്കുക. മോണിറ്റൈസേഷൻ ആകാത്തവർ. മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ എട്ട് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോകൾ എടുത്താലേ മിഡ്റോൾ ആഡ്സ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നീട്ടി വലിച്ച് പോകുന്നൊന്നുമില്ല, എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് എന്താണ്, എല്ലാവരും hype പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഞാൻ എന്താണ് hype വന്നപ്പോൾ മുതൽ എല്ലാവരോടും hype ചെയ്യാൻ പറയുന്നുണ്ട്, കാണിച്ചും കൊടുക്കുന്നുണ്ട്. ചിലർക്കൊന്നും അറിയത്തില്ല എങ്ങനെയാണ് hype ചെയ്യുക എന്നത്. ഇപ്പം തന്നെ ഇപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാൽ ലൈക്ക്, കമൻറ്റ്, സൂപ്പർ thanks, അതിൽ ആ സെക്ഷനിൽ തന്നെ hype എന്ന് എഴുതി കാട്ടി അതിന് ചിഹ്നവും തരുന്നുണ്ട്. കുറച്ച് അത് വന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ ഫസ്റ്റ് കമൻറ്റിൻ്റെ സൈഡായിട്ട് ഒരു രണ്ട് ഡോട്ട് കാണും, അതിനെ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് എഴുതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ hype ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോക്ക് എല്ലാവരും ഒരു hype കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഏകദേശം കുറേ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ ഈ video ഇഷ്ടമാണ് വെച്ചാൽ ലൈക്കും കമൻറ്റും ഹൈപ്പും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, പിന്നെ ഷെയറും ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പ്രിപ്പറേഷനൊന്നും ഇല്ലാതെയാണ് അന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഒരു ഓർഡർ ഇല്ലാതെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ video ഹൺഡ്രഡ് ടോപ്പിൽ, ഹൈപ്പിൻ്റെ ഹൺഡ്രഡ് ടോപ്പിൽ വന്നിട്ടുണ്ടല്ലോ, അത് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. വിത്തിൻ ഫൈവ് സെക്കൻഡിൽ അത് എന്താണ് അപ്ഡേറ്റ് ചെയ്ത് കൊടു കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ഹൈപ്പിൻ്റെ ഇതിൽ ഹൺഡ്രഡ് പൊസിഷൻ വരുന്നതിൽ ഹൺഡ്രഡ് പൊസിഷനുള്ളിലുള്ള വീഡിയോസിൻ്റെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ എപ്പോഴും തൊണ്ണൂറ്റി, ഞാനിപ്പോൾ ലാസ്റ്റ് നോക്കുമ്പോഴും തൊണ്ണൂറ്റി നാലാമത് പൊസിഷനിലാണ് നിൽക്കുന്നത് കേട്ടോ hype video. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയ വലിയ ടെക് ചാനലുകളുടെ വീഡിയോസിനൊന്നും hype എത്ര അധികം കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുമ്പോൾ, കാരണം എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം എനിക്ക് നമ്മുടെ video അപ്ലോഡ് ആയി കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ബി എസ് എൻ എല്ലാണ്, അപ്പോൾ ലോഡിങ് ആയിക്കൊണ്ടേയിരിക്കും, പതുക്കെ പതുക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചിലപ്പോൾ സ്പീഡ് കൂട്ടിന്നൊക്കെ വരും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ video എന്തായാലും video ഇട്ട് പോകാം അങ്ങനെ, അപ്പോൾ റീച്ച് ആകുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടുകയാണ്. കാരണം എന്തായാലും മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി video ഇടാതിരുന്നാൽ ചിലപ്പോൾ കുറേ ആകുമ്പോൾ മോണിറ്റൈസേഷൻ കട്ടാവും. ഒരു ആറുമാസം കഴിഞ്ഞ് മോണിറ്റൈസേഷൻ കട്ടാവും. അപ്പോൾ എനിക്ക് എന്തായാലും video ഇടാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എന്താണ് ചാനൽ മുമ്പോട്ട് കൊണ്ടുവരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ എക്സ്പ്ലോർ എന്ന ചിഹ്നം കണ്ടില്ലേ, പെൻഡുലം പോലത്തെ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മേലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ hype കാണാൻ പറ്റും. കണ്ടില്ലേ, hype ലാസ്റ്റ് കിടക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ടോപ്പ് ഹൺഡ്രഡ് ഹൈപ്പും my ഹൈപ്പിടും കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ടോപ്പ് ഹൺഡ്രഡ് ഹൈപ്പിലാണ് എൻ്റെ video വന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഫസ്റ്റ് പൊസിഷനിലുള്ള വീഡിയോസാണ് കേട്ടോ. Hype വൺ, hype to അങ്ങനെ അതിൻ്റെ അടിയിലായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല വ്യൂ കൗണ്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എൻ്റെ വന്നിട്ട് തൊണ്ണൂറ്റി നാലാമതായിരുന്നു കേട്ടോ ഞാൻ മുമ്പ് നോക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് നോക്കാം, ഇവിടെയല്ല, ഇനി മേലോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് അടിയിലായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും ഹൺഡ്രഡിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അപ്പോൾ കണ്ടില്ലേ, എല്ലാം ഹിന്ദി, ഇംഗ്ലീഷ്, പിന്നെ മറാഠി, അങ്ങനെ എന്തൊക്കെയോ ഭാഷകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. മലയാളത്തിൽ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ചെണ്ണം ഉണ്ട് തോന്നുന്നു. ഞാൻ രണ്ട് മൂന്നെണ്ണം കണ്ടു. അത് കണ്ടില്ലേ, എൻ്റെ എൻ്റെ ഇതാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ചാനലിലെ ഒറ്റ കാര്യം മാറ്റിയപ്പോൾ എന്ന് അതാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ കമൻറ്റ് സെക്ഷനിൽ തന്നെ രണ്ട് ഡോട്ട് കാണും. അതിൽ ചെയ്താലും hype ആയി കിട്ടും. അല്ലെങ്കിൽ മേലത്തെ ലൈക്ക്, thanks, അതിൻ്റെ തൊട്ട താങ്ക്സിൻ്റെ തൊട്ടടുത്തായിട്ടും hype കാണാൻ പറ്റും. ഏതിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എത്ര പോയിൻറ്റ്സ് എന്നും നമുക്കിതിൽ കാണാൻ സാധിക്കും. നാല് പോയിൻറ്റ് നാല് ലാക്കാണ് പോയിൻറ്റ്, നാല് പോയിൻറ്റ് നാല് ലാക്ക് പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ മേലത്തെ ആരോയിൽ ക്ലിക്ക് ചെയ്താലും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീഡിയോയ്ക്ക് അങ്ങനെ hype പോയിൻ്റ് നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഡെയിലി video ഇടുക. ഏഴ് ദിവസത്തിനുള്ളിലുള്ള വീഡിയോയ്ക്ക് hype ലഭിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ video ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒരു hype കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ഈ കാണുന്ന video ഇഷ്ടമാകുകയാണെന്ന് വെച്ചാൽ ഒരു hype കൂടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ hype എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ ടോപ്പ് ഹൺഡ്രഡ് ഹൈപ്പിൽ എത്താൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്ത്യയിലെ ടോപ്പ് ഹൺഡ്രഡ് ഹൈപ്പിലാണ് കേട്ടോ ഈ video ഉൾപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലേ ഹൺഡ്രഡ് ഹൈപ്പിൽ തൊണ്ണൂറ്റി നാലാമതായി എൻ്റെ video വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വരുത്തുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഡെയിലി video ഇട്ട് പോകുക, എല്ലാവരോടും hype ചെയ്യാൻ പറയുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വരാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഹൺഡ്രഡ് പൊസിഷനിലാണ് ഇപ്പോൾ എൻ്റെ video വന്നിരിക്കുന്നത്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ എനിക്ക് അഹങ്കാരമോ അങ്ങനെയൊന്നുമല്ല, കാരണം എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, നിങ്ങൾക്കറിയാം. എന്താണ് ആറായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുമ്പൊക്കെ പല പല വീഡിയോസായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഘട്ടം എത്തിയപ്പോൾ ഇങ്ങനെ ആളുകൾ ഇതിൽ ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്ത് വന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ വലിയ എന്താ പറയുക youtubetech channel ചെയ്യുന്നവരെ പോലെയൊന്നുമല്ല. അപ്പം എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പോകുന്നില്ല, ബോറടിപ്പി ബോറടിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ വീണ്ടും പറയണേ, എല്ലാവരും നിങ്ങളുടെ വീഡിയോയ്ക്ക് hype ചെയ്യാൻ സബ്സ്ക്രൈബേഴ്സിനോട് പറയുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ video. ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, thank you.